എൻ്റെ പേര് സ്വാതി. ഞാൻ MCAക്ക് ഫൈനൽ ഇയറാണ് പഠിക്കുന്നത്. ഞാൻ ആദ്യം എനിക്ക് 99 മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിന്നീട് എനിക്ക് ഒരു മാർക്ക് പോയ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അത് എങ്ങനെയെങ്കിലും 100 മാർക്ക് ആക്കാൻ എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ഞാൻ 2 പ്രാവശ്യം ഞാൻ ആക്കിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു വേദിയിലൊക്കെ നിൽക്കാൻ പറ്റും ജന്മത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഈ ഒരു Quran ൻ്റെ ഒരു ബുക്ക് വായിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് എല്ലാ മക്കളും വായിക്കുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരുപാട് മക്കൾ ബാഡായ കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതിലൂടെ വായിക്കുകയാണെങ്കിൽ ചിലപ്പോൾ എല്ലാവരും നല്ല ലെവലിലേക്ക് മാറുമെന്ന് എനിക്ക് തോന്നുന്നത്. ഒന്നാമത് തന്നെ ഇപ്പോൾ ഇവരിറക്കി ഈ ബാലവെളിച്ചം, അത് ഏറ്റവും നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാനത് മുമ്പ് ഞാൻ മാങ്കാവ് മണ്ഡലത്തിൽ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു ഈ കുട്ടികൾ തന്നെ ബാഡായ കാര്യങ്ങൾ പോകുമ്പം ഇങ്ങനത്തെ ബുക്ക് ഇറക്കുകയാണ് എല്ലാവരും വായിക്കുകയായിരിക്കും എന്നൊക്കെ. പക്ഷേ ഈ ബുക്ക് ഇറക്കി എല്ലാവരും വായിക്കുന്നത് എനിക്ക് ഉറപ്പാണ്, ചെറിയ മക്കളായാലും ആരായാലും. അതുകൊണ്ട് തന്നെ ഇനി എല്ലാ മക്കളും നല്ല വഴിയിലേക്ക് എത്തിയെന്ന് തോന്നുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.